ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തള്ളിക്കളഞ്ഞെന്ന വാർത്തയാണ് പ്രമുഖ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പകരം ഇറാനുമായി ഒരു പുതിയ കരാർ പിന്തുടരാനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം അടുത്ത മാസം തുടക്കത്തിൽ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പദ്ധതികളായിരുന്നു ഇസ്രായേൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വർഷമോ അതിൽ കൂടുതലോ ആണവായുധം വികസിപ്പിക്കാനുള്ള ഇറാന്റെ പദ്ധതികൾ വൈകിപ്പിക്കുക എന്നതായിരുന്നു ഇതുവഴി ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. വ്യോമാക്രമണങ്ങളുടെയും കമാൻഡോ റെയ്ഡുകളുടെയും സംയോജനത്തോടെ ഇസ്രായേൽ ഇറാനിൽ ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു ബോംബിംഗ് കമാൻഡിംഗ് നടത്താൻ പദ്ധതിയിട്ടതായാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. ലോകത്തെ മറ്റു മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ വിഷയം. ഈ ആക്രമണ പദ്ധതിക്ക് അമേരിക്ക പച്ചക്കൊടി കാട്ടാനും ഇസ്രായേലിനെ സജീവമായി പിന്തുണയ്ക്കുകയും ചെയ്യുമെന്നായിരുന്നു ഇസ്രായേൽ ഭരണകൂടം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഉന്നത സൈന്യ ഉദ്യോഗസ്ഥരുമായും സി ഐ എ ഉന്നതരുമായും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ട്രംപ് ആ പദ്ധതിക്ക് അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായതെന്നും പറയുന്നു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ്, പ്രതിരോധ സെക്രട്ടറി, ദേശീയ intelligence director, American vice president, പ്രതിരോധ സെക്രട്ടറി, ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരും ഇറാനെ ആക്രമിക്കാനുള്ള ഏതാനും നീക്കവും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാമെന്ന ആശങ്കയിലാണ് ട്രംപുമായി പങ്കുവച്ചിരിക്കുന്നത്. ഇതേ തുടർന്നായിരുന്നു ട്രംപ് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. അമേരിക്കൻ അനുമതിയില്ലാതെ ഒരിക്കലും ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല. ഇറാനിൽ വെച്ച് ഹമാസ് മേധാവിയെ രഹസ്യ ഓപ്പറേഷനിലൂടെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ നടപടിക്ക് എതിരെ വൻ മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയിരുന്നത്. ഇതിന് തിരിച്ചടിയായി ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണമാണിത്. ഇറാഖിലെ അമേരിക്കൻ വ്യോമതാവളമാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. എന്നിട്ടും പോലും ഇറാന്റെ വ്യോമ മേഖലയിൽ കയറി ആക്രമണം നടത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നില്ല. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആ ആക്രമണങ്ങളിലൂടെ ഇറാന് വലിയ പ്രഹരം ഏൽക്കാനുള്ള ഇസ്രായേലിന് കഴിഞ്ഞിരുന്നില്ല. അന്ന് അമേരിക്ക ഭരിച്ചിരുന്ന ജോ ബൈഡൻ ഭരണകൂടവും ഇറാനുമായി ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. ട്രംപ് അധികാരമേറ്റ ഉടനെ ആണവ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നുവെങ്കിലും അത് കേവലം ഒരു ഭീഷണി എന്നത് മാത്രമായിരുന്നു. അതിനപ്പുറത്തേക്ക് യുദ്ധത്തിലേക്കുള്ള പോക്ക് ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇസ്രായേലിനെ നിരുത്സാഹപ്പെടുത്തുക എന്ന മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെടുമെന്നും പേർഷ്യ, കരിങ്കടൽ, ഒമാൻ എന്നീ കടലിടുക്കിലൂടെയുള്ള അന്താരാഷ്ട്ര വ്യാപാരം തന്നെ നിശ്ചലമാക്കുമെന്നാണ് അമേരിക്ക ഭയപ്പെട്ടിരുന്നത്. മാത്രമല്ല, ഇറാൻ ആയുധ ശേഖരണത്തിന്റെ കരുത്തും റഷ്യയുടെ ചൈനയുടെയും പിന്തുണയും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന ആശങ്കയും അമേരിക്കയ്ക്കുണ്ട്. ഇറാനുമായി സമാധാനപരമായ ഒരു കരാർ അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇറാനുമായുള്ള രണ്ടാം ഘട്ട ചർച്ചയിൽ അതിനനുസരിച്ചുള്ള പുരോഗതി ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. ഈ കണക്കുകൂട്ടൽ പാളിയാൽ മേഖല പ്രക്ഷുബ്ധമാകും. അമേരിക്കയും ഇസ്രായേലും ആക്രമിക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപ് തന്നെ ഇറാൻ വെടിപൊട്ടിക്കാനാണ് സാധ്യത. മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാൻ ഗൾഫ് രാജ്യങ്ങളെ സൈനിക താവളങ്ങളും വ്യോമ മേഖലകളും ഉപയോഗിക്കുന്ന അമേരിക്കയ്ക്ക് ഇറാനെ ആക്രമിക്കാൻ അത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ പരിമിതികളുണ്ടാകും. ഇസ്രായേലുമായി പോരാടുന്ന ഗ്രൂപ്പുകളെ നയിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ ഇറാനെ ആക്രമിക്കാൻ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെ വാതിൽ തുറന്നുകൊടുക്കുന്നത് ആത്മഹത്യാപരവും വഞ്ചനാപരവുമായതിനാൽ പുതിയ കാലത്ത് അത്തരം സാഹസത്തിന് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ തയ്യാറാകാൻ സാധ്യതയില്ല. അഥവാ അങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ കോപത്തിന് ഇരയാകേണ്ടി വരുമെന്നതും അറബ് ലോകത്തിന്റെ എതിർപ്പ് നേരിടേണ്ടി വരുമെന്നതും ഭരണകൂടത്തിന് കണക്കിലെടുക്കേണ്ടതായി വരും. കാരണം അരലക്ഷം പലസ്തീനുകളെയാണ് അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴും അവർ ഈ നരയാട്ട് തുടരുന്ന സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങളെ ഒപ്പം നിർത്തുക അമേരിക്കയെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമല്ല. റഷ്യയുടെ നിലപാടും അറബ് രാജ്യങ്ങളും മുഖവിലക്കെടുക്കേണ്ടതായി വരും. റഷ്യയുമായി നിരന്തരം ആശയവിനിമയം നടത്തിവരുന്ന ഇറാൻ റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിർദ്ദേശത്തിന് അനുസരിച്ചായിരിക്കും ഇനി നിലപാട് വ്യക്തമാക്കാൻ പോകുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.